നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
തിരൂരിന്റെ വ്യാപാര ചരിത്രത്തിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ച നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തിരൂരിൽ 250 ദിവസം പിന്നിടുന്നതിന്റെ ഭാഗമായി വമ്പൻ ഓഫറുകളുമായി രംഗത്ത്. 40 മണിക്കൂർ നീളുന്ന ആഘോഷ പരിപാടികൾ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പ്രഖ്യാപിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കും കുടുംബങ്ങൾക്കും പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയാണ് 2 ദിവസം നീളുന്ന ആഘോഷം ഒരുക്കിയിട്ടുള്ളതെന്ന് നെസ്റ്റോ അധികൃതർ തിരൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ തിരൂരിൻ്റെ മണ്ണിൽ 250-ാമത്തെ വർഷം, 250-ാമത്തെ ദിവസം പൂർത്തിയാകുന്ന വേളയിൽ സാറ്റർഡേ സൺഡേ ഞങ്ങൾ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നല്ലൊരു പ്രൊമോഷനാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ചെയർപേഴ്സണാണ് ഇതിൻ്റെ ഇനോഗ്രേഷൻ സെറമണിക്ക് വരുന്നത്. രാവിലെ 9 മണിക്ക്, ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ചെയർപേഴ്സൻ്റെ സാന്നിധ്യത്തിലാണ് നമ്മൾ ഈ 250 ദിവസം സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് കൾച്ചറൽ പ്രോഗ്രാംസും കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഓഫേഴ്സുകളും നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാറ്റർഡേ സൺഡേ രാവിലെ 8 മണി മുതലാണ് ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നത്. 2 ദിവസം 40 അവേഴ്സ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് കസ്റ്റമർക്ക് വേണ്ടിയിട്ട് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
250 ദിവസം പിന്നിടുന്നതിന്റെ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ 9-ന് തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ നിർവഹിക്കും. നെസ്റ്റോ ഗ്രൂപ്പിന് കീഴിലുള്ള ഇന്ത്യയിലെ 10-ാമത് ഹൈപ്പർ മാർക്കറ്റായി പ്രവർത്തനം തുടങ്ങിയ തിരൂർ നെസ്റ്റോ ഇതിനകം തന്നെ ഉപഭോക്താക്കളുടെ വിശ്വാസ്യത പിടിച്ചുപറ്റിയിട്ടുണ്ട്. കുറഞ്ഞ വിലയിൽ ഉയർന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിന് നെസ്റ്റോ ശ്രമിച്ചു വരുന്നതായും ഗുണഭോക്താക്കളുടെ അഭിപ്രായങ്ങളും ആവശ്യങ്ങളും ഉൾക്കൊള്ളിച്ച് മികച്ച സൗകര്യങ്ങൾ ഒരുക്കി വരുന്നതായും അധികൃതർ പറഞ്ഞു.
250 ദിവസമായിരുന്നു ഞങ്ങൾ തിരൂരിൻ്റെ മണ്ണിൽ. അപ്പോൾ അതിനെ ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ ഇവിടുത്തെ തിരൂരിലെ ജനങ്ങളോട് ആദ്യമായിട്ട് ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ ഇവിടെയുള്ള നമ്മുടെ ഗവൺമെൻറ് ഒഫീഷ്യൽസ് ആയാലും അതുപോലെ തന്നെ ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആയാലും പിന്നെ അതേപോലെ നമ്മുടെ ഇവിടുത്തെ വ്യാപാരി വ്യവസായിയുടെ ആളുകളായാലും എല്ലാവരോടും നമ്മൾ വളരെയധികം നന്ദി അറിയിക്കുന്നു. ഇത്രയും ഈ ഒരു 250 ദിവസം നമുക്ക് തന്ന സപ്പോർട്ടിന്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കും ഇതുപോലുള്ള ഇതിനേക്കാളും കൂടുതൽ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് നെസ്റ്റോ 133-ാമത്തെ ബ്രാഞ്ച് നമ്മൾ വേൾഡിൽ ഓപ്പൺ ചെയ്തു. ഇനിയും നമുക്കിവിടെ ഈ കേരള റീജിയണിൽ ഒരുപാട് ബ്രാഞ്ചസുകൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് അഡീഷണലായിട്ട് പറഞ്ഞത് മാത്രം. പിന്നെ കൂടാതെ തന്നെ ഇന്ന് ഈ 250 ഡേയ്സ് ആയ പ്രൊമോഷൻസ് ശനി ഞായർ ദിവസങ്ങളിലുള്ളത് ഞങ്ങൾ 40 അവേഴ്സ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. 40 അവേഴ്സിൽ നല്ല നല്ല രീതിയിലുള്ള പ്രൊമോഷൻസുകളാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് രാവിലെ 8 മണിക്ക്, നേരത്തെ ഓപ്പറേഷൻ മാനേജർ പറഞ്ഞ പോലെ തന്നെ രാവിലെ 8 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇതൊരു 40 അവേഴ്സ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഇതിനകത്ത് നമ്മളെപ്പോഴും ഫേസ് ചെയ്യുന്നൊരു ചലഞ്ചായിരുന്നു, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര റഷായിരിക്കും നമ്മൾ എന്ത് പ്രൊമോഷൻ കണ്ടക്ട് ചെയ്താലും. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു സ്പെഷ്യൽ സംഭവം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലേഡീസിനും അതുപോലെ തന്നെ ഫാമിലീസിനും ഞങ്ങൾ സെപ്പറേറ്റ് കൗണ്ടർ ഇപ്രാവശ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ഒരു ക്യൂ എന്നുള്ള രീതിയിൽ നമ്മുടെ പ്രീവിയസ് പ്രൊമോഷൻസിനകത്ത് ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ലേഡീസിനും ഫാമിലീസിനും സെപ്പറേറ്റ് പ്രൊമോഷൻ കൗണ്ടർ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും വരിക. നമ്മുടെ ശരിക്കും റിയലി ഇതൊരു നല്ലൊരു അൾട്ടിമേറ്റ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും. അത്രയും നല്ല ഡീപ്പായിട്ടുള്ള പ്രൊമോഷൻസുകളും അത്രയും നല്ല പ്രോഡക്റ്റുകളും ഞങ്ങളുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
പാർക്കിംഗ് ഉൾപ്പെടെ 1.40 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ലോകോത്തര ബ്രാൻഡുകൾ മുതൽ തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ വരെ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാവുന്ന തരത്തിൽ സജ്ജീകരിച്ചിരിക്കുന്നതാണ് നെസ്റ്റോയുടെ സവിശേഷത. വൈവിധ്യമാർന്ന ആധുനിക സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നതിനാൽ കുറഞ്ഞ കാലത്തിനകം ഗുണഭോക്താക്കളുടെ മനസ്സിൽ ഇടം പിടിക്കാൻ നെസ്റ്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. 300-ഓളം കാറുകൾക്കും 200-ഓളം ബൈക്കുകൾക്കും ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിന് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുള്ള തിരൂരിലെ ഏക വ്യാപാര കേന്ദ്രവും നെസ്റ്റോയാണ്. Regional head CV Sanoj, marketing and public relation general manager Shiju, store general manager Latheesh, FMCG manager Shakeer എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം നീ നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.